അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇന്നിവിടെ ഉമ്മൂമ്മ ചെയ്യാൻ പോണത് നമ്മുടെ മുക്കുറ്റി ലേഹ്യം. സൗന്ദര്യവർദ്ധനയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മുറി കൂടാൻ ഇത് പിഴിഞ്ഞൊഴിക്കാന്ന് പറയുന്നുണ്ട്. കൊളസ്ട്രോൾ, ഷുഗർ ഇതിൻ്റെ നീര് കുടിച്ചാൽ ഷുഗർ നന്നായി കുറയും, അത് അനുഭവമുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ നീരൊക്കെ എടുത്തിട്ട് ഇനി വരാട്ടാ. ഒരു തേങ്ങാപ്പാൽ വേണം, ഒരു രണ്ടാം പാലും ഒന്നാം പാലും. അതിലേക്ക് പാകത്തിന് അരിപ്പൊടി ഇതൊക്കെ വേണം കേട്ടോ. അമ്മൂമ്മ ഉണ്ടാക്കുമ്പോൾ കാണി പറയാം. അപ്പം ഉമ്മമ്മ ഇതിന് നീരൊക്കെ എടുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ മക്കളെ, ഒരു ഒന്നര നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. മുക്കുറ്റി ഒരു പത്ത് അമ്പതെണ്ണം ഉണ്ടാവും, അതിൻ്റെ നീരെടുത്താണിത്. ഇത് അതിൽ ചേർക്കാനുള്ള അരിപ്പൊടി, ഇത് ചുക്ക് പൊടി രണ്ട് ടീസ്പൂൺ ഉണ്ട്, ജീരകം രണ്ട് ടീസ്പൂൺ, ഇത് മഞ്ഞൾപ്പൊടി, ഇത് ഏലക്കായ പൊടിച്ചത്. ഇതാണ് ചുക്ക് പൊടി മക്കളെ. ഇത് ജീരകം പൊടിച്ചത്, ഇത് ഏലക്കായ പൊടിച്ചത്. ഉമ്മ ആദ്യം തെറ്റിയിട്ടാണ് പറഞ്ഞിട്ടാ. ഇത് മഞ്ഞൾപ്പൊടി. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു തരി ഉപ്പ് വേണം. ഇനി നമ്മൾ ശർക്കര, പനഞ്ചക്കരയാണ് ചേർക്കുന്നത്. ഇതിനി ഉടച്ചിട്ട് കുത്തി പൊളിച്ചിട്ട് ഇനി ഉരുക്കിയിട്ട് വരട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വരണം.
മക്കളെ, ഇനി നമ്മളിതിൽ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിക്കുക കേട്ടോ. ആ നെയ്യ് ചൂടായില്ലേ, ഇനി അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിക്കുക. ഇനി അത് നമ്മൾ പതുക്കെ പതുക്കെ സ്ലോയിൽ ഇട്ടിട്ട് കുറുക്കിയെടുക്കുക ശർക്കരപ്പാവ്. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ നല്ല ഉരുകി കട്ടായിട്ട് അങ്ങനെ കുറുകിയിട്ട്, ഉമ്മമ്മ പറഞ്ഞത് തെറ്റി, കുറുകിയിട്ട് കട്ടായി. ഇനി അതിലേക്ക് മുക്കുറ്റി അരച്ചത് ഒഴിക്കുക നമ്മൾ. അതിൻ്റെ നീരാണ് കേട്ടോ, മുക്കുറ്റിയുടെ നീരാണ് കേട്ടോ മക്കളെ, തനി നീര്. ഇനി അത് ഇളക്കി ആ ശർക്കര നീരിനോട് കൂടി യോജിക്കട്ടെ.
അപ്പോൾ ഇനി നമ്മൾ ശർക്കര നീരും മുക്കുറ്റി നീരും കുറുകി ഒരു പരുവായി. ഇനി നമ്മളതിൽ തേങ്ങാപ്പാൽ ഒഴിക്കണം. രണ്ട് അപ്പോൾ നമ്മൾ രണ്ടാം പാലിൻ്റെ പകുതിയിൽ ഒരു നാല് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കുറുക്കുക, ഇളക്കിയിട്ട് അതിലൊഴിച്ചിട്ട് കുറുക്കുക. ഇനി അതിൽ കുറുകി ഇനി നമ്മളതിൽ ഈ ബാക്കി പാലും കൂടി ഒഴിച്ച് കുറുക്കുന്നുണ്ട്. ഇനിയൊരു ടേബിൾ സ്പൂൺ ചുക്ക് പൊടി ഇടണം കേട്ടോ. ആ ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഏലക്കായ പൊടിച്ചത് ഇടും. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂണും, അങ്ങനെ മൂന്ന് ചേരുവകൾ ഓരോ ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിൻ്റെ ഫേവറേറ്റ് നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടി. അതിലിനി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി എന്താ ഇടണമെന്നറിയോ? നമ്മൾ ഈ മണ്ണിൽ നിന്നൊക്കെ പറിച്ചതല്ലേ മുക്കുറ്റിയുടെ വേര്, സമൂലല്ലേ എടുത്തേക്കണ്. അപ്പം അതിലിനി വല്ല മഞ്ഞ അഴുക്കളൊന്നും ഉണ്ടെങ്കിൽ തന്നെ അത് അതിൻ്റെ ഇതില്ലാണ്ടിരിക്കാൻ പോവാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി എന്തിനും നല്ലതാലോ. ഈ മുക്കുറ്റി ലേഹ്യമില്ലേ മക്കളെ, പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് പാലുണ്ടാവാനും പിന്നെ പ്രായപൂർത്തിയാവണ കുട്ടികൾക്ക് ബ്ലഡ് ഉണ്ടാവാനും അനീമിയ അനീമിയ എന്തൊരു രോഗത്തിനൊക്കെ നല്ലതാണ്. ശരീരത്തിന് നല്ലതാണ് മുക്കുറ്റി ലേഹം. പ്രമേഹ രോഗികൾക്ക് ഇതിൻ്റെ നീര് ഏറ്റവും ബെറ്ററാണ്. സമൂലം എടുത്തിട്ട് ഇനി നമ്മൾ ഇളക്കി ഒരു കുറുക്കി ഒരു പരുവാക്കട്ടെ. ഇനി ഇത് കുറുകി പാകമാവണത് കണക്കറിയാ, നമ്മളിങ്ങനെ നീക്കുമ്പോൾ ഇങ്ങനെ പതുക്കെ വരണം. അപ്പോൾ അത് പാകമായി. ഇനി അതിൻ്റെ തമ്പാൽ ഒഴിക്കണം കേട്ടോ. ആദ്യത്തെ പാൽ അതൊഴിക്കണം. ഇനി ഇത് ഇളക്കിയിട്ട് കുറച്ച് നേരം, ഇത്തിരി നേരം ഉണ്ട് ഇത് ഇളക്കിയിട്ട് ഒരു പരുവത്തിലായി കുറുകി ലേഖമായി വരണമെങ്കിൽ മണിക്കൂറോളം പിടിക്കുന്നുണ്ട്.
മക്കളെ, അപ്പോൾ ഇതിൻ്റെ പാകമായിട്ടാണ് നീക്കുമ്പോൾ കണ്ട, നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അങ്ങോട്ടും നീക്കുമ്പോൾ കണ്ട പതുക്കെ വന്ന് ചേരുന്നു. അപ്പം അതിൻ്റെ പാകമായി കണ്ട, ചട്ടിയിൽ തന്നെ വേറിട്ട് പതുക്കെ നീങ്ങി വരുന്നു. ഇതാണ് ലേഹ്യത്തിൻ്റെ പാകം. അതാണ് മുക്കുറ്റി ലേഹ്യം. ഇനി നമ്മളത് അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ മക്കളെ. അതിൻ്റെ ഓരോ സ്പൂണ് ടേസ്റ്റ് നോക്കിയോളാം. നല്ല മധുരം, നല്ല ടേസ്റ്റിലാണ് അമ്മ ഉണ്ടാക്കിയത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അത് കണ്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട കാണും. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. നമ്മുടെ ലേഹ്യം ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി മക്കളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ടിത് ഉണ്ടാക്കിയിട്ട് മക്കൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉമ്മമ്മ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട് മക്കളെ. അപ്പോൾ അസ്സലാമു അലൈക്കും.